നമ്മൾ കാണുന്നത് പൊന്നാനി നിള പാർക്കിൻ്റെ ഒരു പുതിയ പാലത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നിന്നുകൊണ്ടാണ് നമ്മളിതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീരദേശ മേഖലയാണ്. ഭാരതപ്പുഴയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം നേരെ അറബിക്കടലിലേക്ക് പോകുന്ന ഒരു ഭാഗമാണിത്. അതിശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ ഭാരതപ്പുഴയിൽ നിന്നും കടലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നത്. പൊന്നാനി ഭാഗത്ത് ബോട്ടുകളൊക്കെ നങ്കൂരമിട്ട് ഇരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. ഇവിടെ ജനങ്ങൾ ഇപ്പോഴും ഈ ഒഴുക്കുണ്ടായിട്ട് പോലും മീൻ പിടിക്കുന്നൊരു രംഗമാണ് ഇപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അപ്പുറം കടൽ, അതിശക്തമായ ഒഴുക്കാണ് പുഴയിൽ നിന്നും വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത് വെള്ളം. കുട്ടികൾ പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അതിശക്തമായ ഒഴുക്കാണ്. നമ്മൾ കാണുമ്പോൾ ഒഴുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. ആ സൈഡിൽ അടുക്കിയിട്ടുള്ള വെള്ളങ്ങളാണ്, തോണികളാണ്, ബോട്ടാണൊക്കെ. എന്തൊരു ഭംഗി നിന്നെ കാണാൻ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഭൂമി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. നിള പാർക്ക് അതിനിപ്പോൾ പുതിയ ഉദ്ഘാടനം കഴിഞ്ഞൊരു പാലമാണ്. ആ പാലത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുന്നത്. കണ്ണെത്താ ദൂരത്ത് ഉള്ള വെള്ളം നമുക്കിവിടെ കാണാം. ശക്തമായ ഒഴുക്കാണ് ഭാരതപ്പുഴയിൽ നിന്നും കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഭംഗി നിന്നെ കാണാൻ എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ജീവിതങ്ങൾ തീരദേശമാണ്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ നാട്, കേരള നാട്, അറബിക്കടൽ തീരദേശ മേഖല. അവിടെ പറവതാനികളും അവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടി വിശപ്പടക്കി തിരിച്ചു വരുന്നു.